ആയില്യ നക്ഷത്രം സർപ്പങ്ങളായിട്ട് ദേവത, ആയില്യ നക്ഷത്രക്കാരുടെ ദേവത സർപ്പങ്ങളാണെന്ന് പറയും. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അതാണ്. പല വഴിപാടുകളും കഴിക്കാം. ആയില്യത്തിനെ സംബന്ധിച്ച് അനവധി പ്രത്യേക വഴിപാടുകൾ പല ദിക്കിലുമുണ്ട്. എന്തായാലും വളരെ കാലമായിട്ട് ആഗ്രഹിച്ചു വരുന്ന വിവാഹം കുടുംബത്തിൽ ഈ വർഷം നടക്കും. നവീന വാഹന ലബ്ധി, സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിക്കൽ, രാഷ്ട്രീയക്കാർക്ക് സംഘടനാ പ്രവർത്തനങ്ങൾ മൂലം അലച്ചിൽ, ദേവാലയങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും സംഭാവന നൽകൽ, മേലധികാരികളിൽ നിന്ന് പ്രീതിയും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കൽ, സാമൂഹിക സേവനങ്ങളിലൂടെ അംഗീകാര ലബ്ധി, പ്രളയം, വൈദ്യുതി കുഴപ്പങ്ങൾ എന്നിവ മൂലം കുറച്ച് വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾക്കുമെല്ലാം അപകടങ്ങൾ വരാതിരിക്കാൻ പ്രാർത്ഥന നടത്തൽ എന്നിവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുജയം, സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് കഠിന പ്രയത്നം, നീന്തൽ, പാചകം, കളരി, യോഗ, സംഗീതം, നൃത്തം, വാഹനമോടിക്കൽ, അതിന് പഠിക്കുക, വാഹനമോടിക്കാൻ പഠിക്കുക തുടങ്ങിയ കാര്യങ്ങൾ മെല്ലെ മെല്ലെ പഠിച്ച് പ്രഗത്ഭരാകൽ, പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടൽ, വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടൽ, അന്യരുടെ ആദരവ് ലഭിക്കൽ, വിശ്വാസവഞ്ചനയ്ക്ക് അതിലകപ്പെടുക. പലരോടും വിശ്വസിക്കാൻ അയാളെ അവധാനം നമുക്ക് തരൂല്ല, അല്ലെങ്കിൽ നമ്മളൊക്കെ അപ്പോൾ ആ വാക്ക് പാലിക്കാത്ത ആൾക്കാരാണ് കേട്ടോ. വഞ്ചനയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. രാഷ്ട്രീയ നേതാക്കൾക്ക് അപകീർത്തിപരമായ അനുഭവങ്ങളുണ്ടായാൽ മതി, അനുഭവങ്ങളുണ്ടാവും. ദാമ്പത്യ സുഖഹാനി അത് അനുഭവപ്പെടുമെങ്കിലും അത് നാല് ചുമരുകൾക്ക് പുറമേക്ക് പ്രസരിക്കാതെ നോക്കൽ, അത് പ്രധാന കാര്യമാണ്. വിദേശ പര്യടനം, സൗന്ദര്യ വസ്തുക്കൾക്കായിട്ട് മോശമല്ലാത്ത ധനം ചെലവഴിക്കൽ. ധനത്തിൻ്റെ കുഴപ്പമല്ല പറഞ്ഞാൽ, മോശമല്ലാത്ത ധനത്തിൻ്റെ നല്ലൊരു സംഖ്യ ഉണ്ടാകുമെന്ന് ധരിക്കാനാണ്. അതല്ലാണ്ട് മോശമല്ല, അങ്ങനെ ധനം മോശമുള്ളതും മോശമില്ലാത്തതുണ്ടോ ചോദിക്കരുത്. ഗ്രഹത്തിൽ താന്ത്രിക കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ, വിചാരിച്ച കാര്യം സൂത്രത്തിൽ നേടിയെടുക്കൽ, ഊഹക്കച്ചവടത്തിൽ ധനാഭിവൃദ്ധി. അത് ചെയ്യാത്ത കുറ്റത്തിനായിട്ട് ചിലർ ചോദ്യം ചെയ്യപ്പെടും ചെയ്യും. പിന്നെ ചിലതൊക്കെ നമ്മൾ കൊടുക്കണം, ടാക്സുകളൊക്കെ, ഇൻകം ടാക്സൊക്കെ കൊടുക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും ദണ്ഡനവും മാനസിക സമ്മർദ്ദവും ആത്മഹത്യാ പ്രവണതയും ഉള്ള സമയം കഴിഞ്ഞ് അന്വേഷണം മെച്ചപ്പെടുത്തിയാൽ, മനസ്സിലായോ, അവസാനം സത്യാവസ്ഥ തെളിഞ്ഞതിന് കുറ്റകൃത്യങ്ങൾ ചെയ്യാത്ത വ്യക്തിയാണ് ഇയാളെന്ന് മനസ്സിലാക്കുകയും അയാളെ പിന്നെ റിമാൻഡ് ചെയ്ത് അയാളെ വെറുതെ വിടുകയും ചെയ്യും. അതൊക്കെ നമ്മൾ നന്നായിട്ട് വിചാരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിന് വഴിപാട് നിശ്ചയിക്കാം കേട്ടോ. അപ്പോൾ അതുമാതിരി വഴിപാടുകൾ, നല്ല വഴിപാടുകൾ നടത്തുക, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ശിവക്ഷേത്രമായാലും ദേവീ ക്ഷേത്രങ്ങളായാലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളായാലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പങ്ങളുണ്ടാവില്ല. അപ്പോൾ എല്ലാം ഒരു ചിട്ട പോലെ നടത്താൻ ശ്രമിച്ചാൽ മതി. ഈശ്വര പ്രാർത്ഥന അധിക സമയം ചെയ്യേണ്ടതാണ്. അനാവശ്യമായിട്ട് വഴിപാടുകളൊന്നും കഴിക്കണമെന്ന് ഞാൻ പറയില്ല. അത്യാവശ്യം വഴിപാടുകൾ കഴിക്കും വേണം. ആ അത്യാവശ്യം വഴിപാടുകളാണ് സർപ്പപ്രീതി, ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കൽ, അതുമാതിരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വഴിപാട് കഴിക്കൽ, പിന്നെ അന്നദാനം, വസ്ത്രദാനം, പിന്നെ പ്രതിമകളെടുത്ത് വയ്ക്കുക. ഇപ്പോൾ സർപ്പപ്രതിമയൊക്കെ എടുത്ത് വയ്ക്കുക, ക്ഷേത്രത്തിൽ ഭണ്ഡാരത്തിലൊക്കെ ധനം നിക്ഷേപിക്കുക, വഴിപാട് കഴിച്ചിട്ട് നാണ്യങ്ങളോ നോട്ടുകളൊക്കെ ഇടുക, അതൊക്കെ ചെയ്യുക, അത് നിർബന്ധമാണ്. പിന്നെ പ്രാർത്ഥന അതെന്നും വേണ്ടതാണ്. സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റിയവർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ സൂര്യനെ തൊഴെങ്കിലും ചെയ്യുക ദിവസേന കേട്ടോ. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. രാവിലെ കുളിക്കുക, പ്രാതസ്നാനം, രാവിലെ എണീറ്റ വഴിക്ക് ഒന്ന് വലിയ വഴുകാണ്ട് സ്നാനം ചെയ്യണം. ഈ പ്രാതസ്നാനം പറഞ്ഞാൽ അതൊരു വഴിപാട് പോലെ ഒരു കാര്യം കൂടി, നല്ലൊരു കാര്യം കൂടിയാണ്. അതെല്ലാം ചെയ്താൽ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ കൊല്ലത്തെ ഫലം സർവത്ര വിജയീ ഭവേലെന്നാണ്. എല്ലാ കാര്യം തൊട്ടതൊക്കെ വിജയിക്കുമെന്നാണ്, നേരെയാവുന്നതാണ് വിശ്വാസം. ആ സർവത്ര വിജയീ ഭവേൽ എന്നുള്ള ആ ലക്ഷണം അല്ലെങ്കിൽ ആ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇതാണ് ഈ ആയില്യം നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്.